ആഹാരം തേടി KSRTC ബസ് തടഞ്ഞ് തുമ്പിക്കൈ ഉള്ളിലേക്കിട്ട് കാട്ടാന. മൂന്നാറിലാണ് പടയപ്പ വീണ്ടും റോഡിലിറങ്ങിയത്. കുമളി മൂന്നാർ സംസ്ഥാന പാതയിൽ ലോക്കോഡ് എസ്റ്റേറ്റിന് സമീപം നിലയുറപ്പിച്ച ആന ഗതാഗത തടസ്സമുണ്ടാക്കി. നിർത്തിയിട്ട KSRTC ബസ്സിനുള്ളിലേക്ക് തുമ്പിക്കൈയിട്ട് പരതുകയായിരുന്നു. തുടർന്ന് പിന്തിരിഞ്ഞു പോയി. ചിന്നക്കനാലിൽ നിന്നുമെത്തിയ RRT സംഘം ആനയെ ചൊക്കനാട് ഭാഗത്തേക്ക് തുരത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചു. കഴിഞ്ഞ കുറച്ചു നാളുകളായി മദപ്പാടിലായിരുന്ന പടയപ്പ വാഹനങ്ങൾ ആക്രമിക്കുന്നത് പതിവായിരുന്നു. എന്നാൽ ഇപ്പോൾ മദപ്പാട് മാറി ശാന്ത സ്വഭാവത്തിലേക്ക് എത്തിയെന്നാണ് വനംവകുപ്പ് അധികൃതർ പറയുന്നത്. MALAYALAM TELEVISION, Idukki.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.